ഞാൻ പറഞ്ഞില്ലേ, ഇതിനെക്കുറിച്ച് നമുക്ക് സമയമുണ്ട്, ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇതെല്ലാം ചർച്ച ചെയ്യണം. പക്ഷേ ഇന്ന് ക്രിസ്മസ് ആണ്, നമ്മൾ ഈ വിവാദത്തിൽ ഇന്ന് പോണ്ടെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അല്ല, വി- വി-
നമ്മൾ നാളെ മറ്റന്നാളെല്ലാം സമയമുണ്ടല്ലോ, ഇതെല്ലാം എന്നോട് അന്ന് ചോദിച്ചോളൂ.
ഈ രാജീവ് ജി, ഒരു പൊളിറ്റിക്കൽ വിഷയം എന്നുള്ളതല്ല പൊളിറ്റിക്കൽ വിഷയം എന്നുള്ളതല്ല ഈ സഭാ നേതൃത്വം ഇപ്പ- ര- ഉം, നമ്മുടെ സ്വതന്ത്രമായിട്ട് ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തരമന്ത്രിക്കും കത്ത് കൊടുത്തിട്ടുണ്ട്.
എന്തോ
അപ്പൊ ഈ ഇങ്ങനെയുള്ള സന്ദർശനങ്ങളും അങ്ങ് കൊടുക്കുന്ന ഒരു ഉറപ്പ് എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, ഞങ്ങൾ അങ്ങനെ നോക്കൂ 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 ഈ നാട്ടിൽ, ഈ ഇന്ത്യയിൽ എല്ലാവർക്കും അവരുടെ വിശ്വാസവും അവരുടെ ഫെസ്റ്റിവൽസും ആഘോഷിക്കാൻ എല്ലാവിധ അവകാശമുണ്ട്.
ഓ
അതാണ് നമ്മുടെ ഭരണഘടനയും കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഭരണഘടനയും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എതിരെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എതിരെ നടപടിയെടുക്കണം. അത് അതല്ലേ ഫാക്ട്. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വിവാദമാക്കുകയല്ല, അതിന് പൊളിറ്റിക്കൽ അവസരമാക്കി മാറ്റുകയല്ല, അവരെതിരെ കേസ് ഫയൽ ചെയ്യണം. അത് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ നൂറ് ശതമാനം അതിന് ടി വി ക്യാമറേൻ്റെ മുമ്പിൽ പോയി വിവാദമാക്കാനല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. അവരെ പിടിച്ച് ജയിലിലാക്കാനോ അല്ല അവരെ എഗൻസ്റ്റ് കേസ് ഫയൽ ചെയ്യണം. അതല്ലേ നമ്മളുടെ എല്ലാവരും കടുമ. പബ്ലിക് ലൈഫിലുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്നവരെ കണ്ട കണ്ട് മനസ്സിലാക്കി അവരെതിരെ കേസ് ഫയൽ ചെയ്യണം. അതിനെ കൊണ്ട് വന്ന് ഇവിടെ വിവാദമാക്കി ജനങ്ങളുടെ നടുവിൽ എന്താ നടുവിൽ ഒരു ഒരു വിഭജനം കൊണ്ടുവരാൻ ഒരു ശ്രമം, അതാണോ ചെയ്യേണ്ടത്? ഞാൻ അങ്ങനെയല്ല കാണുന്നത്. എൻ്റെ മുമ്പിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉടനെ എൻ്റെ ഒരു കർത്തവ്യം, ഒരു കടമയായിട്ട് ഞാൻ അവരെതിരെ കേസ് ഫയൽ ചെയ്യും. അവരെതിരെ അണ്ടർ ലോ എന്താണ് പ്രൊവിഷൻ അത് ഫയൽ ചെയ്യും. അതാണ് ചെയ്യേണ്ടത്.
സി സി
ഞാൻ അതൊന്നും കണ്ടില്ല. ഞാൻ ഇവിടെ ഏഴ് മണി മുതൽ ഇവിടെ നിൽക്കുന്ന ആളാണ്. ഇവിടെ വന്നു അങ്ങനെ അല്ല, അകത്ത് നല്ലൊരു സോളം സെറിമണി ആയിരുന്നു. കുറച്ച് ഇൻകൺവീനിയൻസ് ഉണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ അല്ലേ, കുറച്ച് സെക്യൂരിറ്റി എല്ലാം ഉണ്ടാവും. അതിൻ്റെ ഒരു ഇൻകൺവീനിയൻസ് ഉണ്ടായെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അത് മാത്രമേ എനിക്ക്.
ബി ആസ്ഥാനത്ത് ഉപരാഷ്ട്രപതി വന്നപ്പോൾ ഉപരാഷ്ട്രപതി അവിടുത്തെ ആൻഡ്രൂസ് താഴത്ത് പിതാവിനോട് പറഞ്ഞു ഓൾ ടൈം വിത്ത് you എന്ന്. സമാനമായി പ്രധാനമന്ത്രി ഇവിടെ എത്തിയപ്പോഴും എപ്പോഴും ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വാക്ക് നൽകി. മോദി എന്താണ് പറഞ്ഞത്?
അല്ല, നോക്കൂ നോക്കൂ, ഇത് ഞങ്ങളെക്കുറിച്ച് കുറേ കാലമായിട്ട് പ്രചരണം നടത്തിയത് ഞങ്ങൾ ഇതാണ് മറ്റേതാണെന്നെല്ലാം പറഞ്ഞത്. പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു ഒറ്റ കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് പറഞ്ഞത്, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി സബ്കാ സാത്ത് സബ്കാ വികാസിന് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം അതിന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതാണ് നമ്മുടെ പാർട്ടീൻ്റെ ഐഡിയോളജി. പക്ഷെ നമ്മളെതിരെ ഇരിക്കുന്ന ചില പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട്, അവരിങ്ങനെ പ്രചരണം നടത്തും. വൺ പോയിന്റ് ഫോർ ബില്യൺ ഇന്ത്യൻസിലുള്ള ഈ ഈ രാജ്യത്തിൽ ചില കാര്യങ്ങളെല്ലാം നടക്കും, ചില വട്ടുള്ള ആൾക്കാരും ഉണ്ടാവും, ചില തെറ്റെല്ലാം ചെയ്യും. അതെല്ലാം ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടിവെക്കുന്ന ഒരു